എല്ലാ വഴികളും എന്റെ മുൻപിൽ ശത്രു ബന്ധിച്ചു മുദ്ര വച്ചാൽ, എല്ലാ വഴികളും എന്റെ മുൻപിൽ ശത്രു ബന്ധിച്ചു മുദ്ര വച്ചാൽ, സ്വർഗ കവാടം തുറക്കുമെനിക്കായി സൈന്യം വരും നിശ്ചയം.
നാം വിശ്വസിക്കുന്ന, നാം ആരാധിക്കുന്ന ദൈവം നമ്മളോട് കൂടെ ഉണ്ടെങ്കിൽ ജീവിതത്തിൽ എല്ലാം സാധ്യമാണോ? എല്ലാ പ്രതിസന്ധികളെയും നമുക്ക് അതിജീവിക്കാൻ സാധിക്കുമോ? നമ്മെ അലട്ടുന്ന അസ്വസ്ഥതകളും മഹാവ്യാധികളും മാറിക്കിട്ടുമോ? കടബാധ്യതകൾ പരിഹരിക്കപ്പെടുമോ? ഇങ്ങനെ അനേകം ചോദ്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. യഥാർത്ഥത്തിൽ ദൈവം നമ്മളോട് കൂടെ ഉണ്ടാകുമ്പോൾ എന്താണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക? ഇന്ന് പ്രഭാതവിചാരം ചിന്തിക്കുന്നത് ഈ വിഷയത്തിലാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
ശുദ്ധരെല്ലാം ഗീതം പാടും തന്റെ വരവിൽ. ശുദ്ധ ശുദ്ധരെല്ലാം ഗീതം പാടും തന്റെ വരവിൽ. ആർത്തും ഘോഷിച്ചും ആർത്തും ഘോഷിച്ചും ആനന്ദവല്ലഭനെ എതിരേൽപ്പാ, ആനന്ദവല്ലഭനെ എതിരേ.
ദൈവം നമ്മളോട് കൂടെയുള്ളപ്പോൾ നമ്മുടെ സാഹചര്യങ്ങൾ എങ്ങനെയാണ് പരിവർത്തനപ്പെടുക? നമ്മുടെ ജീവിതത്തിൽ എന്ത് മാറ്റമാണ് ഉണ്ടാവുക എന്ന് ചോദിക്കുന്നവരോട് പഴയ നിയമ പുസ്തകത്തിലെ യോസേഫിന്റെ കഥയാണ് പങ്കുവയ്ക്കാനുള്ളത്. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഒമ്പതാമത്തെ അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യം നാം പരിശോധിക്കുമ്പോൾ യോസേഫിനെ കുറിച്ചുള്ള ഏറ്റവും സുന്ദരമായ ഒരു കാര്യം അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു പക്ഷേ യോസേഫിന്റെ ജീവിതത്തെ മുഴുവൻ ആദിയോടന്തം കരുതിയ ഒരു സ്നേഹത്തെക്കുറിച്ചാണ് അവിടെ പരാമർശിക്കുന്നത്. ആ പരാമർശം ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്: യഹോവ യോസേഫിനോട് കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് അവൻ കൃതാർത്ഥനായി മിസ്രയീമ്യനായ യജമാനന്റെ വീട്ടിൽ താമസിച്ചു. കൃതാർത്ഥനായി മറ്റൊരു ദേശത്ത് മറ്റൊരാളുടെ വീട്ടിൽ യോസേപ്പിന് താമസിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ദൈവം കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് അവന് സാധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മളുടേതല്ലാത്ത ഒരു ജീവിത സാഹചര്യത്തിൽ, നമുക്ക് പരിചിതമല്ലാത്ത ഒരു ജീവിത ചുറ്റുപാടിൽ, ഒരു പക്ഷേ നാം സഹിച്ചതിനേക്കാൾ കൂടുതൽ സഹനവും പരീക്ഷകളും പ്രലോഭനങ്ങളും നിലനിൽക്കുന്ന ഒരു ജീവിത പശ്ചാത്തലത്തിൽ നമുക്ക് കഴിയേണ്ടി വരുമ്പോൾ ദൈവത്തിന്റെ സാന്നിധ്യം നമ്മളോട് കൂടെ ഉണ്ടെങ്കിൽ യോസേപ്പിനെ പോലെ കൃതാർത്ഥനായി നന്ദിയുള്ളവനായി സന്തോഷത്തോടെ നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കും. ഒരു അപരിചിതത്വവും നമ്മെ അലട്ടുകയില്ല, ഒരു അസ്വസ്ഥതയ്ക്കും അവിടെ സ്ഥാനമുണ്ടാവുകയില്ല. യോസേപ്പ് തന്റെ ജീവിതത്തിൽ അതനുഭവിച്ച് അറിഞ്ഞവനാണ്. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഒമ്പതാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തി ഒന്നാമത്തെ വാക്യത്തിലേക്ക് നമ്മൾ എത്തുമ്പോൾ അവിടെ വീണ്ടും രേഖപ്പെടുത്തിയിരിക്കുന്നു, യഹോവ യോസേപ്പിനോട് കൂടെ ഉണ്ടായിരുന്നു. കാരാഗൃഹ പ്രമാണിക്ക് അവനോട് കരുണ തോന്നത്തക്കവണ്ണം അവന് കൃപ നൽകി എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. കാരാഗൃഹത്തിൽ വെച്ച് യോസേപ്പിന് ലഭിക്കുന്ന ഏറ്റവും വലിയ ദൈവത്തിന്റെ കൃപ എന്ന് പറയുന്നത് കാരാഗ്രഹ പ്രമാണിക്ക് അവനോട് ദയവ് തോന്നി എന്നുള്ളതാണ്. ഒരു സാധ്യതയും നിലനിൽക്കാത്ത ചുറ്റുപാടിൽ കാരാഗ്രഹ പ്രമാണിക്ക് തടവ് പുള്ളിയായ യോസേപ്പിനോട് ദയവ് തോന്നുകയാണ്, അനുകമ്പ തോന്നുകയാണ്. അതിനുള്ള കാരണം വചനം പറയുന്നത് യഹോവ യോസേപ്പിനോട് കൂടെ ഉണ്ടായിരുന്നു എന്നാണ്. ദൈവം ഒരു വ്യക്തിയോട് കൂടെ ഉണ്ടെങ്കിൽ ഏത് പ്രാതികൂല്യങ്ങളിലും ദൈവത്തിന് മറ്റുള്ളവരുടെ കരുണയും സ്നേഹവും വാത്സല്യവും അവന് സംലഭ്യമാക്കാൻ കഴിയുമെന്ന് യോസേപ്പിന്റെ ജീവിതം നമ്മളോട് പറയുകയാണ്. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഒമ്പതാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തിമൂന്നാമത്തെ വാക്യം നാം വായിക്കുമ്പോൾ അവിടെ വീണ്ടും വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. യഹോവയായ ദൈവം യോസേപ്പിനോടുകൂടെ ഇരുന്നു. അവൻ ചെയ്തതൊക്കെയും സഫലമാക്കുക കൊണ്ട് അവന്റെ കൈക്കീഴിലുള്ള യാതൊന്നും കാരാഗ്രഹ പ്രമാണി നോക്കിയില്ല എന്ന് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അത്രമേൽ യോസേപ്പിനെ വിശ്വസിക്കാൻ കാരാഗ്രഹ പ്രമാണിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മെ ആശ്ചര്യപ്പെടുത്തുന്നത്. ഒരു തടവ് പുള്ളിയോട്, അതും ഒരു മുൻപരിചയവുമില്ലാത്ത, കണ്ടിട്ട് പോലുമില്ലാത്ത ഒരു മനുഷ്യനോട് കാരാഗ്രഹത്തിന്റെ പ്രമാണിക്ക് വിശ്വസ്തത തോന്നുക, കരുണ തോന്നുക, അവനെ പൂർണ്ണമായും വിശ്വസിക്കാൻ സാധിക്കുക, അത് വളരെ വിരളമായി മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ യോസേപ്പിന്റെ ജീവിതത്തിൽ അങ്ങനെ സംഭവിച്ചു. കാരണം യഹോവ അവനോട് കൂടെ ഉണ്ടായിരുന്നു. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തൊന്നാമത്തെ അധ്യായത്തിന്റെ ഇരുപതാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ അബ്രഹാമിന്റെ അടുക്കൽ നിന്ന് യാത്ര പുറപ്പെടുന്ന ഹാഗാറിനെ കുറിച്ചാണ് നാം വായിക്കുന്നത്. ബെർശേബ മരുഭൂമിയിൽ അത്യുഷ്ണത്തിലൂടെ കടന്നു പോകുമ്പോൾ തന്റെ അരുമ പൈതലിനെ ആ മരുഭൂമിയുടെ വിജനതയിൽ കിടത്തിയിട്ട് ഒരു കല്ലേറ് ദൂരം മാറിയിരുന്ന് ഹാഗാർ പൊട്ടിക്കരയുകയാണ്. കുഞ്ഞിനെ ദാഹിക്കുന്നു. കുഞ്ഞിന് കൊടുക്കാനായിട്ട് ഒരിറ്റ് വെള്ളം പോലും തന്റെ കയ്യിലില്ല. അബ്രാഹം തുരുത്തിയിൽ കൊടുത്തുവിട്ടതെല്ലാം തീർന്നിരിക്കുന്നു. അവൾ കരഞ്ഞു. കുഞ്ഞ് മരുഭൂമിയുടെ അത്യുഷ്ണത്തിൽ കാലിട്ട് അടിക്കാൻ തുടങ്ങി. വചനം അവിടെ രേഖപ്പെടുത്തുന്നത് യഹോവ ആ ബാലനോടുകൂടെ ഉണ്ടായിരുന്നു എന്നാണ്. ബാലനായ ഇസ്മായേലിനോട് കൂടെ ആ വിജനതയുടെ അസ്വസ്ഥതകളിൽ യഹോവയായി ദൈവം ഉണ്ടായിരുന്നു. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഒന്നാമത്തെ അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യം നാം പരിശോധിക്കുമ്പോൾ അവിടെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹിക്കുന്ന, പരിരക്ഷിക്കുന്ന ദൈവത്തെ തിരിച്ചറിയുകയാണ്. യഹോവയായ ദൈവം ഗോത്രപിതാവായ യാക്കോബിനോട് പറയുകയാണ്, നീ നിന്റെ പിതാക്കന്മാരുടെ ദേശത്തേക്കും നിന്റെ ചാർച്ചക്കാരുടെ അടുക്കിലേക്കും സമാധാനത്തോടെ നീ മടങ്ങിപ്പോയിക്കൊള്ളുക, ഞാൻ നിന്നോട് കൂടെ ഇരിക്കുമെന്ന് യാക്കോബിനോട് അരുളി ചെയ്ത് അവനെ ശക്തീകരിക്കുകയാണ് ദൈവം. യാക്കോബിനെ സ്നേഹിച്ച ഒരു ദൈവം, വഴി നടത്തിയ ദൈവം, കരുതിയ ദൈവം യാക്കോബിനോട് കൂടെ പാർത്തു എന്ന് നാം വായിച്ച് ധ്യാനിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി അഞ്ചാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ വീണ്ടും യാക്കോബിന്റെ ജീവിതത്തിൽ ഇടപെടുന്ന ദൈവത്തെ തുറന്ന് കാണിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി അഞ്ചാമത്തെ അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നത്, യഹോവയിൽ നിന്ന് അരുളപ്പാട് ലഭിച്ച യാക്കോബ് തന്റെ കുടുംബത്തോടും തന്റെ കൂടെയുള്ളവരോടും പറയുകയാണ്, നാം പുറപ്പെട്ട് ബേഥേലിലേക്ക് പോവുക. എന്റെ കഷ്ടകാലത്ത് എന്റെ പ്രാർത്ഥന കേൾക്കുകയും ഞാൻ പോയ വഴികളിൽ എന്നോടുകൂടെ ഇരിക്കുകയും ചെയ്ത ദൈവത്തിന് ഞാൻ അവിടെ ഒരു യാഗപീഠമുണ്ടാക്കും. ഞാൻ എന്റെ ദൈവത്തെ ആരാധിക്കും, മഹത്വപ്പെടുത്തുമെന്ന് യാക്കോബ് പറയുകയാണ്. കഷ്ടകാലത്ത് കൂടെയിരുന്ന ദൈവത്തെ യാക്കോബ് ഓർക്കുകയാണ്. തന്റെ ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ തന്നെ വഴി നടത്തിയ ദൈവത്തെ യാക്കോബ് മറക്കുന്നില്ല. ദൈവിക നടത്തിപ്പിനെ അനുസ്മരിച്ചുകൊണ്ട് യാഗപീഠമുണ്ടാക്കി ദൈവത്തെ ആരാധിക്കുന്ന യാക്കോബിനെ നാം കാണുകയാണ്. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, യോസേപ്പിനോട് കൂടെയിരുന്ന ദൈവം, ഇശ്മായേലിനെ അനുഗ്രഹിച്ച ദൈവം, അവന് ദാഹജലമായി മരുഭൂമിയിൽ അടുത്തു വന്നിരുന്ന് ആശ്വസിപ്പിച്ച ദൈവം, ഹാഗാറിന്റെ കണ്ണുനീരിന് പരിഹാരമുണ്ടാക്കിയ ദൈവം, യാക്കോബിനെ വഴി നടത്തിയ ദൈവം, അനുഗ്രഹിച്ച ദൈവം, പരിപാലിച്ച ദൈവം, നടക്കേണ്ടുന്ന വഴി അവനെ കാട്ടിക്കൊടുത്ത് അവനെ സംരക്ഷിച്ച ദൈവം, അത് വേദപുസ്തകത്തിന്റെ താളുകളിൽ മാഞ്ഞ് മറഞ്ഞ് വിട്ടുപോവുകയല്ല, മറിച്ച് നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ഇറങ്ങി വരികയാണ്. അശക്തമായി പോയ, ദുർബലമായി പോയ നമ്മുടെ മനസാക്ഷിയെ ഇന്ന് ശക്തീകരിക്കുന്ന സജീവ സാന്നിധ്യമായി ദൈവം നമ്മളോടുകൂടെ പാർക്കുകയാണ്. നമ്മോടുകൂടി ഇരിക്കുന്ന ദൈവത്തെ നാം തിരിച്ചറിയുക. സകല പ്രതിസന്ധികളിലും കഷ്ടകാലങ്ങളിലും നെടുവീർപ്പുകളിലും നമ്മെ ആശ്വസിപ്പിക്കുന്ന, കൂടെ ഇരുന്ന് വഴി നടത്തുന്ന ദൈവത്തെ നാം മറന്നു പോകരുത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ശോഭനമായ ഒരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ശുദ്ധരെല്ലാം ഗീതം പാടും തൻ്റെ വരവിൽ. ശുദ്ധ ശുദ്ധരെല്ലാം ഗീതം പാടും തൻ്റെ വരവിൽ. ആർത്തും ഘോഷിച്ചും ആർത്തും ഘോഷിച്ചും ആനന്ദവല്ലഭനെ എതിരേൽപ്പാൻ, ആനന്ദവല്ലഭനെ എതിരേൽപ്പാൻ. പരനേ നിന്നെ കാൺമാനെനിക്കതിശയം, കൊതിയുണ്ടേ. പരനേ നിൻമുഖം, പരനേ നിൻമുഖം കണ്ടു കൊതി തീരാനുണ്ടെനിക്കാശ, കണ്ടു കൊതി തീരാനുണ്ടെനിക്കാശ, കണ്ടു കൊതി.